Hello guys, welcome back to YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നാട്ടിൽ വന്നിട്ട് കുറേ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും മര്യാദയ്ക്ക് പറ്റുന്നുണ്ടായില്ല. കാരണം എനിക്ക് ഫോൺ എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തന്നെ ഇപ്പോൾ ഉള്ളൊരു ഒരു തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, കണ്ണൂരിലേക്ക് പോകും. രാത്രി ഇന്ന് ഇവിടെ അമ്പലത്തിൽ ഒരു ചുറ്റുവിളക്കും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റ് നൈറ്റ് ആയിരിക്കും പോകുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ മൈസൂരേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്, നമ്മൾ ഫാമിലിയെല്ലാമായിട്ട്. കുറേ കാലത്തിന് ശേഷമാണ് എൻ്റെ സൈഡിൽ നമ്മളൊരു ഫാമിലി വെക്കേഷനെല്ലാം പോകുന്നത്. ഇപ്പോൾ ആണെങ്കിൽ ചേച്ചീൻ്റെ രണ്ട് ചെറിയ കുട്ടികളും എല്ലാം ഉണ്ട്. അപ്പോൾ hopefully it's a very exciting trip. അപ്പോൾ എനിക്ക് നാളെ പുലർച്ചെ തന്നെ പോകുന്നതുകൊണ്ട് എനിക്ക് എത്രത്തോളം ഈ വീഡിയോൻ്റെ ഇൻട്രോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ എല്ലാം എടുത്ത് സെറ്റാക്കുന്നത്. So let's get going.
രാത്രി അമ്പലത്തിലെ പരിപാടിയെല്ലാം കഴിയാൻ കുറച്ചധികം ലേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് മണിയെല്ലാം ആയിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ അധികം ട്രാഫിക് കിട്ടിയിട്ടുണ്ടായില്ല. ഓൾമോസ്റ്റ് ഒരു ഫോർ ഹവേഴ്സ് കൊണ്ട് നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൂരെത്തി അവിടുന്ന് ആറര ആകുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ പോകുമ്പം കുറച്ചും കൂടി സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിള്ളേരെ അമ്മേനെ എല്ലാം രാവിലെ എണീപ്പിച്ച് ഇറക്കിക്കൊണ്ട് എല്ലാവരും കുറച്ചൊന്ന് ഈ ഉറക്കം മയത്തിലേനു. പിന്നെ മൈസൂരേക്ക് പോകുന്ന റോഡ് ഭയങ്കര ഭംഗിയുള്ള റോഡാണ്. ചുറ്റും രണ്ട് സൈഡിലും കുറേ മരങ്ങളും ഒരു ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഒരു ഭയങ്കര ഒരു ഒരു നല്ല വൈബാണ്. പക്ഷേ ആ കൂടി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റോഡ് ഭയങ്കര കച്ചറയായിരുന്നു. നമ്മൾ ലാസ്റ്റ് ടൈം ബാംഗ്ലൂരേക്ക് പോയത് ഇതേ റൂട്ടിൽ കൂടിയായിരുന്നു. പക്ഷേ അന്നേരം ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഭയങ്കര കച്ചറയായിരുന്നു. പിന്നെ ആ റോട്ടിൽ കൂടെ പോകുമ്പം എന്തായാലും കാണുന്ന കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയല്ലേ, അപ്പോൾ എന്തായാലും കാണുന്ന കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് സ്റ്റോപ്പ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നിർത്തി കൂർഗിൽ. അപ്പോൾ എൻ്റെ ഏച്ചീൻ്റെ മോള് പാറു, ആൾ വലുതായി. രണ്ടാമത്തെ കുട്ടിയാണിത് തക്കു. ഞാൻ തക്കു എന്നാണ് വിളിക്കുന്നത്. ഇവർക്കെല്ലാം വേറെ പേര്. ഞാനാണ് ഇവരെ ഈ ചെല്ലപ്പേരെല്ലാം വിളിച്ചിട്ട് വിളിക്കുന്നത്. ആളെ ഞാൻ കുറച്ച് വലുതായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. കാരണം ലാസ്റ്റ് ടൈം ഞാൻ വന്നേരം ആൾ ജസ്റ്റ് മൂന്ന് മൂന്ന് മാസമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെ വരുന്നുണ്ടേനു. ഇപ്രാവശ്യം ഓർമ്മ വെച്ച് തുടങ്ങിയോണ്ടാന്ന് തോന്നുന്നു എൻ്റെ അടുക്ക് ആദ്യൻ്റെ അടുക്കൊന്നും വരുന്നുണ്ടായിട്ടില്ല. ഒരു ഡിസ്റ്റൻസിൽ മാത്രമേ നമ്മുടെ അടുക്ക് നിൽക്കുന്നുണ്ടായിട്ടുള്ളൂ. അപ്പം നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കുറച്ച് നേരം അവിടെ ഫുഡെല്ലാം കഴിച്ച് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു കുട്ടി ഷോപ്പ് ഉണ്ടായിരുന്നു, ഈ ആർട്ടിഫാക്ട്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അതിനകത്തെല്ലാം പോയി നോക്കി. പിന്നെ പാറുവിന് പിന്നെ ചെറുപ്പം മുതലേ പാറുവിനെ ഞാനാണ് എന്താ പറയുക എടുത്ത് നോക്കിയതല്ല. അതുകൊണ്ട് ഓക്ക് പിന്നെ എന്നെ ഓർമ്മക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചെറുതിന് നല്ല ഓർമ്മക്കുറവുണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും ട്രാവൽ തുടങ്ങി. ഇനിയും ഓൾമോസ്റ്റ് ഒരു ടു ആൻഡ് ഹാഫ് ഹവേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. ഇത്തവണ നാട്ടിലേക്ക് വന്നത് നമ്മൾ ജസ്റ്റ് മൂന്നാഴ്ച ആയതുകൊണ്ട് തന്നെ ഒട്ടും സമയമില്ലാത്ത പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഓൾറെഡി ഒരാഴ്ച കഴിഞ്ഞു ആദ്യൻ്റെ വീട്ടിൽ നിന്നിട്ട്. ഇനി ആ കൂടി ഒരാഴ്ച എൻ്റെ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച നമുക്ക് വീണ്ടും ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോകലും കാര്യങ്ങളും അല്ലെ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും തന്നെ കഴിയും. അപ്പോൾ ആകെ കൂടി ഒരു ഒരു സങ്കടപ്പെട്ടൊരവസ്ഥയായിരുന്നു. അമ്മ നല്ല ഉറക്കമായിരുന്നു അവിടെ എത്തുന്നവരെ. അമ്മക്ക് പിന്നെ കാറ് കയറി കഴിഞ്ഞാൽ അപ്പം കിടന്നുറങ്ങും. അങ്ങനെ ഫൈനലി നമ്മളവിടുത്തെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പോയിട്ട് ബുക്കിങ്ങിൻ്റെ കാര്യങ്ങളും സംഭവമൊക്കെ സംസാരിച്ച് നമ്മൾ റൂമിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കാണാൻ ഭയങ്കര പിച്ചക്കോലത്തിലേനു ഉണ്ടായിരുന്നത്. നമ്മളൊന്ന് റൂമിൽ പോയിട്ട് ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ പോയി ഈ ഒരു ഫ്രഷ് ആകുന്ന സമയത്ത് ആദി തക്കൂനെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. പക്ഷെ സക്സസ്ഫുൾ ആയില്ല. എൻ്റെ അടുക്ക വന്നിട്ടില്ല, അതിൻ്റെ അടുക്കാൻ വരില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം ട്രൈ ചെയ്തു, പക്ഷേ ആൾ അമ്പിനും വില്ലിനും അടുക്കത്തുണ്ടായിട്ടില്ല. ഈ ട്രിപ്പിൻ്റെ കാര്യം ആക്ച്വലി ഇനീഷ്യേറ്റ് ചെയ്തത് ഏച്ചിയായിരുന്നു. കാരണം ഓൾ കുറേ കാലമായി പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും, കാരണം കുട്ടികളെല്ലാം വലുതാവുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു മെമ്മറി പോലെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ട്രാവൽ ചെയ്യാമെന്നല്ലോ. പക്ഷേ ഇപ്രാവശ്യത്തെ നമ്മുടെ സ്കെഡ്യൂൾ ഭയങ്കര ഭയങ്കര ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇത് പോസിബിൾ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എങ്ങനെയല്ലോ ഞങ്ങളുടെ കാര്യം ഇപ്പോൾ എല്ലാം ലാസ്റ്റ് മിനിറ്റാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയല്ലോ ആണ് എന്താ പറയുക എക്സിക്യൂട്ടായി ഇതുവരെ എത്തിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ മൈസൂരിന് പകരം ആദ്യം വിചാരിച്ചിട്ടുണ്ട് ഊട്ടിയാണ്, കാരണം നാട്ടിലേതെങ്കിലും തണുപ്പുള്ള സ്ഥലത്ത് പോകാമെന്നല്ലോ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് ഊട്ടിയിലേക്ക് ഒരുപാട് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൈസൂരാക്കി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മൈസൂർ പാലസിൽ പോകാമെന്ന് വിചാരിച്ചു അന്ന് ഈവനിങ്. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡിയായിട്ട് മൈസൂർ പാലസിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കെല്ലാം കുറച്ചധികം ഇങ്ങനെ ഉറക്കമൊക്കെ വരുന്നൊരു സമയമായിരുന്നു. ഇന്നലെ രാത്രിയിലെ ഡ്രൈവും പിന്നെ രാവിലെ നേരത്തെ എണീറ്റതിൻ്റെ ക്ഷീണമെല്ലാം എല്ലാവർക്കും ചെറുതായിട്ട് ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആസ് എ ഫാമിലി നമ്മളിങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോകുമ്പോൾ കുറച്ചധികം ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ, എനിക്കതായിരുന്നു. കാരണം ഞാൻ മൈസൂരേക്ക് വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ വർഷമായി. പണ്ട് അധികം വരുന്നൊരു സ്ഥലമായിരുന്നു മൈസൂർ, വയനാട്. എവിടെ എപ്പോൾ അച്ഛൻ നാട്ടിൽ വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോകുന്ന സ്ഥലമായിരുന്നു വയനാടും മൈസൂരും. അപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ ഒന്ന് എന്താ പറയുക അയവിറക്കുന്നതോ അല്ലെങ്കിൽ പുതുക്കി ഇതാക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. നമ്മൾ എത്തിയ സമയം ഓൾമോസ്റ്റ് ഒരു ക്ലോസിങ് ടൈമിൻ്റെ അടുത്തിന്, കാരണം അഞ്ചര വരെ എങ്ങാനേനു മൈസൂർ പാലസ് ഉണ്ടായിട്ടുള്ളൂ. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു നാല് മണിയൊക്കെ ആയിനേനു അവിടെ എത്താൻ. ഗോൾഡൻ അവറൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പാലസ് ആസ് ഓൾവേസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അത് പുറത്തുനിന്ന് കാണാനും. പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഒന്നാമത് നമ്മളൊരു വീക്കെൻഡിന് പോയിട്ടുണ്ടായി. പിന്നെ രണ്ടാമത് കുറേ സ്കൂൾ പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു അവരുടെ സ്കൂൾ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലൊക്കെ പോയിട്ട് അതിൻ്റെ ആർക്കിടെക്ചറും പിന്നെ എന്താണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നായിരുന്നു. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി ഓർമ്മയില്ല, ഞാൻ പണ്ട് വന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറിയൊരു പിക്ചറൊന്നും എനിക്ക് ആക്ച്വലി ഓർമ്മയില്ല. അപ്പോൾ ഇത് എനിക്ക് ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫീലിംഗ് തന്നെ ഉണ്ടായേ.
നല്ല ഭംഗിയായിരുന്നു കാണാൻ. അവിടേക്ക് ഇങ്ങനെ കുറേ നേരം നമ്മൾ പോയ സമയത്ത് ഇങ്ങനെ ആൾക്കാരിങ്ങനെ കുറഞ്ഞു വരുന്ന ഒരു സമയമായിരുന്നു, കാരണം ക്ലോസിങ് ടൈം ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടേനും ഇരുന്നെല്ലാം നോക്കണ്ടേയൊക്കെ. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇരുന്ന് നോക്കുമായിരുന്നു. പണ്ടത്തെ രാജാക്കന്മാർ എന്ത് ഭംഗിയായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അതിനകത്തുള്ള കൊത്തുവർക്കായാലും, ഛെ കൊത്തുവർക്ക് കൊത്തുപണിയായാലും ബാക്കിയുള്ള ആർക്കിടെക്ചറലായിട്ട് വരുന്ന കാര്യങ്ങളായി കഴിഞ്ഞാലും ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ടിങ്ങനെ അതിൻ്റെ എന്താ പറയുക ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ലൈറ്റ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത്ര പോലെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ കുറച്ചൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുട്ടികളായിരുന്നു കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. കാരണം ഈ തിളങ്ങുന്ന സാധനവും അവർക്കിങ്ങനെ ഓടിക്കളിക്കാനായിട്ട് കുറേ സ്ഥലമൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള പോലത്തെ ഉള്ളതുകൊണ്ട് അവർ ഭയങ്കര എക്സൈറ്റഡ് എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു അഞ്ചരയ്ക്ക് ആകുമ്പം അവർ ക്ലോസ് ആയതുകൊണ്ട് നമ്മളെല്ലാവരും അവിടുന്ന് പുറത്താക്കി. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലൈറ്റ് ഷോ ഉണ്ട്. അതായത് വീണ്ടും ഇവർ ലൈറ്റൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. പക്ഷേ നമ്മൾ അതിനെ നിന്നിട്ടുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പം അവിടെ ഇങ്ങനെ കമ്മലൊക്കെ വെക്കുന്ന കണ്ടിട്ട് ചേച്ചി എനിക്കൊരു കമ്മൽ വാങ്ങിച്ചു തന്നു. പിന്നെ ഞാൻ മൈസൂർ വരെ വന്നില്ലേ, നമുക്ക് അവിടുത്തെ ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ലൈറ്റ് കത്തുന്ന ഹെയർ ബാൻഡ് വാങ്ങി. ഞാനും പാറും മാച്ചി മാച്ചിയായിട്ട് ഈ ഒരു സാധനം വാങ്ങി. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്തത് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം പ്രോപ്പറായിട്ട് ഐറ്റിനറി ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിട്ടില്ല. ആ കൂടി നമുക്ക് പാലസ് കാണണം, സൂ കാണണം, ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ അവിടെ വേറൊരു കുട്ടികൾക്ക് കളിക്കുന്നൊരു സ്നോ സ്നോ പാർക്കോ സ്നോ വേൾഡോ അങ്ങനെ എന്തോ സംഭവം കണ്ടു. കുറേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ഇങ്ങനത്തെ ഒരു കുട്ടികൾക്ക് കളിക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ നമ്മൾ അതിനകത്തേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വിട്ടു. ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് എനിക്ക് തോന്നുന്നു ഈ ട്രിപ്പ് എൻജോയ് ചെയ്തതും അവരാണ്. കാരണം നമുക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, പക്ഷെ നമ്മൾ ജസ്റ്റ് കുട്ടികളുടെ കൂടെ ഇങ്ങനെ ഒരു മെമ്മറി ഉണ്ടാക്കുന്നൊരു പരിപാടിയായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നൈറ്റ് ഡിന്നറിലേക്ക് വന്നു. ഞാനിങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ട് തക്കുവിനെ ഇങ്ങനെ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പരാജയപ്പെട്ടു എന്ന് പറയട്ടെ കേസ്, എൻ്റെ അടുക്ക വരുന്നില്ല. നമ്മൾ ആക്ച്വലി നാട്ടിൽ വെക്കേഷന് വരുന്ന സമയത്താണ് നാട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ നമുക്കൊന്നും കൂടി മനസ്സിലാക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ വിചാരിക്കും ഒന്നും വേണ്ട, ഇവിടെ തന്നെ സെറ്റിലാവാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ കഥന കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറ്റേ ദിവസമായി.
സെക്കൻഡ് ഡേ നമ്മൾ റെഡിയായി. ഇന്നലെ എനിക്കൊന്നും പറയാനോ ഇതാക്കാനോ പറ്റിയില്ല. ഞാൻ ആക്ച്വലി വിചാരിച്ചു എനിക്ക് പുറത്തൊക്കെ പോയിട്ട് ഞാൻ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് പറ്റുന്നു. പക്ഷേ ഞാൻ പുറത്ത് പോകുമ്പോൾ കൂടുതലായിട്ടും, കാരണം ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഫാമിലീൻ്റെ കൂടെ വരുമ്പോൾ മാക്സിമം അവരുടെ കൂടെ മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാനാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കുന്നത് അത് ക്യാപ്ചർ ചെയ്യുന്നതൊക്കെ ആക്ച്വലി എന്നോട് മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗിൽ കുറേ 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 വോയിസ് ഓവേഴ്സ് കാണാം. സോ യാ, നാട്ടിൽ വന്നിട്ട് എൻ്റെ മുഖം ഒരുമാതിരി മറ്റേ വീർത്ത പോലെയുണ്ട്, ബ്ലോട്ടഡ് ആയൊരു ഫീലിംഗ് എനിക്ക് ഫേസൊക്കെ.
എനിവേസ് വാ.
ഭയങ്കര അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു ഇത്. കാരണം എല്ലാം ലാസ്റ്റ് മൊമെൻറ്റിലായിരുന്നു നമ്മൾ ഓക്കെ ഫൈൻ ട്രിപ്പിന് പോവാം, അവിടെ പോവാം ഇവിടെ പോവാം എന്നൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ ഒരു ഐറ്റിനറി പ്ലാൻഡ് അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സൂലും പിന്നെ ഇവിടെ ഒരു അക്വേറിയം പാർക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്, അവിടെ പോകാമെന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് ഡെസ്റ്റിനേഷന്. ആ അതിനു മുമ്പ് ഫസ്റ്റ് നമ്മൾ ചാമുണ്ഡി ഹിൽസിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ കുറച്ചും കൂടി നല്ലപോലെ വ്യൂ ഒക്കെ ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാമുണ്ഡി ഹിൽസിൽ പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ ലൈറ്റ് ഇന്നലെ നൈറ്റ് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ ഓൺ the വേയിൽ പിള്ളേർ സെറ്റ് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഉറങ്ങി. നമ്മളെല്ലാവരും ഇങ്ങനെ പുറത്തുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാനും മൈസൂരിലെ ട്രാഫിക്കിലെ റോഡിൽ കൂടി ഇങ്ങനെ എങ്ങനെ ജീവൻ മരണ പോരാട്ടത്തിൽ ഒരാൾ വണ്ടി ഓടിച്ച് നിൽക്കും എന്നിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാമുണ്ഡി ഹിൽസ് പകുതി വരെ എത്തിയിട്ടുണ്ടേനു. പക്ഷെ അവിടെ നിന്ന് ഒടുക്കത്തെ ട്രാഫിക് ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങി. നമ്മൾ ചാമുണ്ഡി ഹിൽസിൽ പോയിട്ടില്ല. പിന്നെ സെക്കൻഡ് നമ്മൾ പോയ സ്ഥലമായിരുന്നു നേരത്തെ പറഞ്ഞ ഈ ഒരു അക്വേറിയം പാർക്ക്. മൈസൂർ പാലസിൻ്റെ തന്നെ തൊട്ടടുത്തായിരുന്നു ഇത്. അപ്പോൾ ഇന്നലെ പോകുന്ന വഴിക്കും ജസ്റ്റ് നമ്മളിത് കണ്ടപ്പോൾ നമ്മളവിടെ കയറാമെന്ന് വിചാരിച്ചു. കാരണം പാറൂനും തക്കൂരായാലും മീനിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം Lokaranjan aqua world under water zoo, ആ അതാണ് സംഭവം. അപ്പം നമ്മൾ അവിടെ പോയി. അവിടെ ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഫിഷും കാണാത്ത ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഈ ഫിഷിനോട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല തിന്നാനല്ലാതെ. പക്ഷേ ആദിക്കൊക്കെ ഈ അക്വേറിയം വളർത്തൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കുറച്ചധികം ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ആളും ഈ പറയുന്ന പോലെ കുട്ടികളെ പോലെ ഇങ്ങനെ ഓരോ ഫിഷിനെ നോക്കിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു. എനിക്കിങ്ങനെ പറഞ്ഞു ഇത് ഈ ഫിഷാ ആ ഫിഷാന്നൊക്കെ. എനിക്ക് ആ കൂടി അറിയുന്ന ഫിഷിൻ്റെ പേര് അയില, മത്തി, അങ്ങനത്തെ നമ്മൾ തിന്നുന്ന ഫിഷിൻ്റെ ആണെന്നും എനിക്ക് മെയിനായിട്ട് അറിയാം. എനിക്ക് ബാക്കിയുള്ള ഈ ഓർണമെൻ്റൽ ഫിഷിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും അവിടെ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്തു. കാരണം കുട്ടികളിരുന്ന് അത് നോക്കി അതിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ആ കൂടി എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി ഈ കോഴിക്കാർപ്പിൻ്റെ ഏരിയ ആയിരുന്നു. കാരണം ഇവർക്ക് നമ്മൾ ഫീഡ് ചെയ്യാം. ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇവർ നമ്മളെ കയ്യിലൊക്കെ വന്നിങ്ങനെ സക്ക് ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര ക്യൂട്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ഫിഷ് ഫീഡിങ്ങിന്. എന്തോ ഫിഫ്റ്റി റുപ്പീസ് എങ്ങാനേ ഉണ്ടായിരുന്നുള്ളൂ. അവരൊരു കുഞ്ഞൊരു ബോട്ടിലൊരു ഫുഡ് തരും, അതിങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് കഴിക്കും. അത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഭയങ്കര ഭംഗിയുള്ള കുറേ മീനുകളുണ്ടായിരുന്നു, ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ അത്യാവശ്യം നല്ലപോലെ ഫോട്ടോവും വീഡിയോവും ഒക്കെ ഞാൻ എടുത്തു. ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് കാലമായിട്ടേ ഉള്ളൂ വന്നിട്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ മുന്നേ വന്ന സമയത്തൊന്നും എനിക്കിങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയ ഓർമ്മയുണ്ടായിട്ടില്ല. കാരണം മൈസൂർ എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ സൂവും പാലസും മാത്രമേ എൻ്റെ ഒരു മെമ്മറിയിൽ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ഏരിയ കണ്ടപ്പോൾ എനിക്കും അത്യാവശ്യം എക്സൈറ്റ്മെൻ്റ് അല്ല, പക്ഷേ നല്ലൊരു സ്ഥലമാണ് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ സുൽത്താൻസ് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലായിരുന്നു ലഞ്ച് കഴിക്കാൻ പോയിട്ടുണ്ടായേ.
ഇതും നമ്മൾ നേരത്തെ പോയ അക്വാ വേൾഡിൻ്റെ കുറച്ച് ദൂരേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നെക്സ്റ്റ് സ്റ്റോപ്പായ മൈസൂർ സൂവിലേക്ക് പോയി. ഈ സൂ കാണാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരാൾ പാറുവാണ്. കാരണം അവൾക്കാണ് ഈ ആനിമൽസിനെയൊക്കെ കൂടുതൽ ഭയങ്കര ഇഷ്ടം കാണാനൊക്കെ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ സൂ ഐറ്റിനറി നമ്മൾ ഫിക്സ് ചെയ്തത്. എനിക്ക് അധികം ഈ സൂവിൻ്റെ കോൺസെപ്റ്റ് അത്ര ഒരു താല്പര്യം ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ വലുതാവുമ്പോഴാണല്ലോ ഈ ആനിമൽസിനെ കേജ്ഡായിട്ട് നിർത്തുന്നത് എത്രത്തോളം എന്താ പറയുക സങ്കടകരമായിട്ടുള്ള കാര്യമാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ സൂ അത്ര നമ്മളൊരു എൻജോയ് ചെയ്യുന്നൊരു കാര്യമല്ല എന്നുള്ളത് നമുക്കറിയായിരുന്നു. പക്ഷേ ഇതുപോലെ കുട്ടികളുടെ എക്സൈറ്റ്മെൻറ്റ് കാണുക, പിന്നെ ഈ ഓരോ ആനിമൽസിനെ കാണുന്നത് നമുക്ക് ഓഫ് കോഴ്സ് അതൊരു എന്താ പറയുക ഒരു exciting part of the day ആയിരുന്നു. അങ്ങനെ നമ്മൾ ഓൺ the way കുറേ നടന്ന് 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 കുറേ ആനിമൽസിനെ കണ്ടു. അത്യാവശ്യം നടക്കാനുണ്ട് മൈസൂർ സൂ. കാരണം ഇപ്പോൾ കുറേ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ എൻ്റെ ടെൻ കെ സ്റ്റെപ്പിൻ്റെ എന്താ പറയുക ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഓവർ അച്ചീവ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് നടന്നിട്ടുണ്ട് നമ്മളിന്ന്. കാലൊക്കെ നല്ല പോലെ വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഇൻ ബിറ്റ്വീൻ ഒരു കുട്ടി ടീ ബ്രേക്ക് എടുത്തു.
വേഗം എടുക്ക്, വേഗം എടുക്ക്. കുട്ടിയുടെ പേരെന്താ? കുട്ടിയുടെ പേരെന്താ?
കുട്ടി ആയിട്ടില്ല, അവൻ പറയില്ല. ഏതുവരെ പഠിച്ചു?
ഡിഗ്രി ഉണ്ടോ?
സെക്കൻഡ് ഡേ ഞാൻ പിന്നെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. കാരണം സൂ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ നമ്മൾ മോർണിംഗ് അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ ഓൺ the way നമ്മൾ കുറച്ച് എന്തെങ്കിലും ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ ഒരു സിൽക്ക് സ്റ്റോറിൽ കയറിയിട്ട് അമ്മയ്ക്കും അമ്മായിക്കും ഒക്കെ നമ്മൾ സാരി മേടിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ കണ്ണൂരെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുട്ടി family trip to Mysore. Hope you guys enjoy this video. Till we meet again, toodles.